എല്ലാവർക്കും R.K വ്ളോഗ്സിലേക്ക് സ്വാഗതം. കടത്തനാട്ടിലെ വളരെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ കല്ലേരി കുട്ടിച്ചാത്തൻ ക്ഷേത്രം. ഇന്ന് നമ്മൾ ക്ഷേത്രത്തെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളെക്കുറിച്ച് നമ്മളോട് പങ്കുവയ്ക്കാൻ പോകുന്ന ജോബീഷാണ്.
ഞാൻ ഇവിടുത്തെ മേശാന്തിയാണ്. എനിക്ക് പൂർവികന്മാർ പറഞ്ഞിട്ടുള്ളൊരു കെട്ടറിവാന്നുള്ളത്, പണ്ട് കാവലപ്പന്തലിൽ അഗ്നി കൊളുത്തിയിട്ട് കല്ലേരിക്ക് വന്ന കുട്ടിച്ചാത്തൻ ഇവിടെ കാട്ടുമാടം നമ്പൂതിരി ഇവിടെ മാന്ത്രികവിധി പ്രകാരം കുടിയിരുത്തിയെന്നും പറയുന്നത് കേൾക്കുന്നുണ്ട്. പിന്നെ ഇതിൽ പോകുന്ന വഴിക്ക് കണ്ടിട്ട് ഇവിടെ ഇരുന്നോളൂ, പോകുമ്പോൾ ഇല്ലത്തേക്ക് കൂട്ടാന്നുള്ളതും പറയുന്നത് കേൾക്കുന്നുണ്ട്. പിന്നെ എന്തായാലും ഇതുവരെ കാട്ടുമാടം നമ്പൂതിരി ഈ വഴിക്കൊന്നും പോയിട്ടില്ല എന്നാണ് പറയുന്നത് കേട്ടത്. ഈ ക്ഷേത്രത്തിൽ ഉത്തമ സമ്പ്രദായം, മധ്യ സമ്പ്രദായം, പിന്നെ തെയ്യം കെട്ടിയാടാന്നുള്ള സമ്പ്രദായം, ഈ മൂന്ന് രീതിയിലാണ് ആരാധിച്ചു വരുന്നത്.
ക്ഷേത്രത്തിലെ തെയ്യം കലാകാരന്മാരോട് കുട്ടിച്ചാത്തന്റെ വേഷവിധാനങ്ങളും ആചാരങ്ങളും നമുക്ക് ചോദിച്ചറിയാം.
കല്ലേരി കുട്ടിച്ചാത്തന്റെ വെള്ളാട്ടിന് കെട്ടുന്ന അണയാഭരണങ്ങളാണ് ഈ ഇവിടെ തറയമ്മൽ നിരത്തി വെച്ചത്. അത് എന്ന് പറഞ്ഞാൽ തലപ്പാളിയാണ് അത് നെറ്റിമേൽ കെട്ടുന്നത്. ഇത് കഴുത്തിൽ കെട്ടുന്ന കൈച്ചമയം, കൈ ആഭരണങ്ങൾ, ചിലമ്പ് കാലിന്റെ ആഭരണം, മുഖശോഭ മുഖത്ത് കെട്ടുന്ന താടി, മീശ, തൃക്കണ്ണ്, കൈത്തണ്ട, പിന്നെ ചട്ട.
കടത്തനാടൻ മേഖലയിലെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ശ്രീ കല്ലേരി കുട്ടിച്ചാത്തൻ ക്ഷേത്രം. കുട്ടിച്ചാത്തന്റെയും ഗുളികന്റെയും പ്രതിഷ്ഠകളാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത. എല്ലാ വർഷവും ധനുമാസം ആദ്യ വെള്ളിയാഴ്ചയാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുന്നത്. കുട്ടിച്ചാത്തൻ വെള്ളാട്ട്, ഗുളികൻ വെള്ളാട്ട് ഉൾപ്പെടെ അനവധി വഴിപാടുകളാണ് ഇവിടെ ഉള്ളത്. അതിലെ പ്രധാന വഴിപാടാണ് നിലവിളക്ക് കത്തിക്കലും മദ്യം കൊണ്ടുവന്ന് കലശം വയ്ക്കലും. എല്ലാ വർഷവും മെയ് മാസം അവസാന ഞായറാഴ്ച നടക്കുന്ന ജനറൽ ബോഡി യോഗത്തിലാണ് അടുത്ത വർഷത്തേക്കുള്ള ഭരണസമിതിയെ വോട്ടെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്നത്. ജാതിമത ഭേദമന്യേ ഏതൊരാൾക്കും ഏതൊരു സമയത്തും ക്ഷേത്രത്തിലേക്ക് വരാവുന്നതാണ്.
അടുത്തതായിട്ട് ഇവിടെ കുട്ടിച്ചാത്തൻ തെയ്യം കെട്ടി വരുന്ന ശ്രീ നിതിൻ മുന്നിച്ചേട്ടനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം.
നമസ്കാരം. കല്ലേരി ക്ഷേത്രത്തിലെ തെയ്യം കെട്ടിയാടുന്ന മുന്നൂറ്റ സമുദായത്തിൽപ്പെട്ട കോലധാരിയിലെ ഒരാളാണ് ഞാൻ. ഈ കല്ലേരി ക്ഷേത്രത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിത്യവും നിത്യപൂജയും അതേപോലെ തന്നെ വഴിപാട്, ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടായ വെള്ളാട്ടും ദിവസം തോറും നടന്നു വരുന്നതാണ്.
വളരെ ചെറുപ്പകാലം മുതലേ ഈ ഒരു ക്ഷേത്രമായിട്ട് വളരെയധികം ബന്ധമുള്ള ഞാൻ സാംസ്കാരികപരമായിട്ടാണെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും ക്ഷേത്രത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. അതേപോലെ തന്നെ ജാതി ഈ മതഭേദമന്യേ ജനങ്ങളുടെ ഇവിടുത്തെ സഹകരണവും അവരുടെ വിശ്വാസവും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇവിടുത്തെ നാട്ടിലെ ഈ ഒരു ദേശത്തിനെയും അതേപോലെ തന്നെ ക്ഷേത്ര ഭാരവാഹികളെയും ഉള്ള സ്നേഹം ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. വ്യാഴാഴ്ച ഒഴികെ ബാക്കിയുള്ള എല്ലാ ദിവസവും ഇവിടെ കുട്ടിച്ചാത്തന്റെ തെയ്യം കെട്ടിയാടാറുണ്ട്. ക്ഷേത്രത്തിലെ ഉത്സവ ദിവസമായ ധനുമാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് പ്രധാനപ്പെട്ട ദിവസമായിട്ട് ഇവിടെ കണക്കാക്കുന്നത്. ഏകദേശം ഒരാഴ്ചത്തോളം ഉണ്ടാകുന്ന പരിപാടികളാണ് ഇവിടെ. കൊടിയേറ്റം, അതേ തുടർന്ന് നട്ടത്രയാ ദിവസം അരിചാർത്തി വാദ്യമേളങ്ങളോടുകൂടി ക്ഷേത്രത്തിലെ തിറയാട്ടത്തിന്റെ ചടങ്ങുകൾ ആരംഭിക്കുന്നതായിരിക്കും. അതേ തുടർന്ന് പിന്നീട് രണ്ടാമത്തെ ദിവസം കുട്ടിച്ചാത്തന്റെ ഇളങ്കോലം. പിന്നീട് കുട്ടിച്ചാത്തന്റെ ഇളങ്കോലത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ചാത്തന്റെ ബാല്യ രൂപത്തെ കാണിക്കുന്നതാണ് ഇളങ്കോലം എന്ന് പറയുന്നത്. അതിന് ആറ് നാട്ടില് 100 സമ്പ്രദായം എന്ന് പറഞ്ഞ പോലെ ഇവിടെയും ജനങ്ങളുടെ വിശ്വാസവും അതേ തുടർന്ന് അവരുടെ ആചാരങ്ങളും പല രീതികളിലാണ് ഇവിടെ കണ്ടുവരുന്നത്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങായിട്ടാണ് ഇവർ അതിനെ കാണുന്നത്. ഏകദേശം പുലർച്ചയോടുകൂടി കോലധാരിയായിരിക്കുന്ന ഒരാള് അതിനുവേണ്ടി ഒരുങ്ങുകയും പിന്നീട് അരിചാർത്തി തോറ്റം ചൊല്ലിയതിനു ശേഷം കോലധാരി ഉറഞ്ഞാടുകയും ക്ഷേത്രത്തിലെ ആ ചുറ്റുമതിലിനുള്ളിൽ കുട്ടിച്ചാത്തന്റെ ഒരു ബാല്യകാലത്തുള്ള ഈ ഒരു രീതി അവിടെ കാണിക്കുന്നുണ്ട്.
മറ്റുള്ള ക്ഷേത്രങ്ങളിലെ പോലെയല്ല ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം ദിവസവും വെള്ളാട്ടം ഉള്ളതുകൊണ്ട് ഞങ്ങൾ 3-4 പേര്, അതായത് എൻ്റെ മാമന്മാരും ഒക്കെ ആയിട്ടാണ് ഞങ്ങൾ ചെയ്തു വരുന്നത്. ഓരോ ദിവസങ്ങളിൽ ഓരോരുത്തരായിട്ടാണ് ചെയ്യുന്നത്.
ഒരാഴ്ചയിൽ കൂടുതൽ നീണ്ടുനിൽക്കുന്ന ഉത്സവ പരിപാടിയിൽ പ്രദേശത്തുള്ള കലാസമിതിയെയും കുട്ടികളെയും പ്രോത്സാഹിപ്പിക്കുന്നു. ഉത്സവം കഴിയുന്ന ദിവസം 10,000-ത്തിൽ കൂടുതൽ ആളുകൾക്കുള്ള ഭക്ഷണവും അതുപോലെ കല്യാണ ഓഡിറ്റോറിയം, വായനശാല, ലൈബ്രറി, ആയുർവേദം എന്നിവയാണ് ക്ഷേത്രത്തിന്റെ. എല്ലാ വർഷവും 175-ൽ പരം രോഗികൾക്ക് ചികിത്സാ സഹായവും നൽകി വരുന്നു.